നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ പൂങ്കുന്നത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഒരാളെ പരിചയപ്പെടുത്തിയിരുന്നു, നജീമിനെ. ഇങ്ങോട്ട് പോയോ? അതായത് നജീം പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കരഞ്ഞു കഴിഞ്ഞാൽ കാക്കകൾ വരുന്ന പറയണേ, ഉറപ്പാണോ?
തീർച്ചയായിട്ടും.
അപ്പം ഞാൻ ഈ വീഡിയോ കട്ട് ചെയ്യണില്ല.
ഞാനങ്ങനെ ആ
അപ്പോൾ അതെങ്ങനെ നമ്മളിങ്ങനെ സൗണ്ട് ഉണ്ടാക്കും?
സൗണ്ട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ എൻ്റെ കൈക്കകത്തും തൊണ്ടയ്ക്കകത്തൂടാണ് വരുന്നത്.
കൈക്കകത്ത്
ഞാൻ ഈ യാത്രകളിൽ കാക്കയെ വിളിക്കാത്തൊരു പരിപാടി, കാരണം വേറൊന്നുമല്ല, തൊണ്ട ഓ എന്ന് പറഞ്ഞാൽ പട്ടിയുടെ സൗണ്ടും.
പോവും. അപ്പോൾ ഇവരൊക്കെ സാക്ഷികളാണ്, ദേ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാന്നാ, നമുക്കെന്താ തുടങ്ങാത്ത വീഡിയോ ഞാൻ കട്ട് ചെയ്യണില്ല. അപ്പോൾ കരഞ്ഞ് സൗണ്ട് ഉണ്ടാക്കി കൈയും തൊണ്ട എന്തൊക്കെ എങ്ങനെയൊക്കെയാണ്. അപ്പോൾ പക്ഷേ കാക്കകൾ വിളിച്ചാൽ അവിടെ വിളിപ്പുറത്ത് വരും,
പുള്ളിപ്പുറത്ത് വരും, ചേട്ടൻ്റെ തല വേണമെങ്കിൽ കൊത്തിക്കാം.
ഉറപ്പ്. നോക്കാം, അന്നാ റെഡി. അപ്പോൾ ഇവിടെ നിന്ന് മൊത്തം ഒന്ന് കാണിച്ചോ. ഇപ്പം നിലവിലൂടെ ഒരൊറ്റ കാക്കയും ഞാൻ കാണാനില്ല കേട്ടോ. ഇനി ആരെങ്കിലും ഇതിൽ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അദ്ദേഹം അവിടെ തുടങ്ങാൻ പോവാണ്. ഞാനവിടുത്തെ ആദ്യം കളരി പരുന്ന് തൊഴാൻ പോണ പോലെ. ദേ അപ്പുറത്തൊക്കെ ഒരുപാട് ആൾക്കാർ നോക്കിയിരിക്കണുണ്ട് കേട്ടോ.
ലൈവാണോ?
ആ ലൈവല്ല, ഇത് വീഡിയോ. ആ ദേടാ ഒരു കാക്ക വന്നു, ദേടാ വന്നു, ദേടാ ദേ അടുത്ത് വന്നുടാ, ദേടാ ദേടാ ദേടാ. ആ അത് പ്രാവാട്ടോ, അത് കാക്കയല്ല, സോറി. ദേ അതിന്റെ മുകളിലുണ്ട് കേട്ടോ കാക്ക. ഏ ദേ ദേ കണ്ട മരത്തിന്റെ മുകളിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. സൗണ്ട് പ്രശ്നമുണ്ട് അല്ലേ? ആ ദേ അടുത്ത് വന്നു, ദേ ദേ രണ്ട്, ദേ ഈ മരത്തിന്റെ മുകളിലൊക്കെ ദേ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ കാക്ക. ആ ദേ കണ്ട ഈ ആളുടെ സൗണ്ടും കാക്കയുടെ സൗണ്ടും ഒന്നാ. ദേ കരഞ്ഞു തുടങ്ങി. ദേ ഇങ്ങോട്ട് കാണിച്ചേ. ദേ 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 നിറച്ച് കാക്ക. ദേ കാക്കകൾ കരയാൻ തുടങ്ങിട്ടാ. ദേ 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 ഇത് ഒരേ സമയത്ത് തന്നെ എടുക്കുന്ന വീഡിയോ ആണ്. ദേ കണ്ട, ദേ ആ മരത്തിന്റെ കൊമ്പ് നോക്കിയേ, സംഭവം അടുത്തടുത്ത് വരുന്നുണ്ടടാ കാക്കകള്. ഇത് കണ്ട ആള് കൈയും കൊണ്ട് ദേ ദേ എത്ര എണ്ണാ നോക്കിയേ. കൂട്ടക്കരച്ചിലായി. ആളിവിടെ ഒരു കരച്ചിലെ കരയുള്ളൂ, അവിടെ കൂട്ടക്കരച്ചിലായിട്ടാ. ദേ ഇതാ വന്ന് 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 ദേ കണ്ടോ, ദേ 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 അയ്യോ, ഈ പ്രദേശത്തുള്ള കാക്കകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ.
വാ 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 വാ.
ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്. എനിക്ക് തോന്നുന്നു ഈ ഈ പഞ്ചായത്തിലുള്ളതൊക്കെ വന്നിട്ട് തോന്നുന്നുണ്ട് കേട്ടാ. കാക്കകൾ ഇങ്ങനെ വരൂലേ? ഇതെങ്ങനെ ഇങ്ങനെ ഒരു കഴിവ്.
സൗണ്ട്
അപ്പൊ ഈ സൗണ്ട് ആൾക്ക് ഇപ്പൊ ഇത്തിരി കുറവായ കാരണമാണ് അല്ലേ ഈ യാത്ര ഇതൊക്കെ വന്നിട്ട്.
ആ നല്ല ടയർഡായിട്ടിരിക്കുമല്ലേ?
ആ അല്ലെങ്കിൽ വിളിച്ച പറന്ന് വരും.
കയ്യിലൊക്കെ കൈ കയറ്റായിരുന്നു. പക്ഷെ ഇപ്പം എത്ര ആൾക്കാരൊക്കെ കൂടെ നിൽക്കുന്നത്, ഇല്ലെങ്കിൽ കൈകൾ വന്നില്ല, ഇതൊക്കെ കൈ വന്നിരും.
ആ ഇത്ര ആൾക്കാർ കൈ വന്നിരിക്കും. എന്നാ ഈ വെള്ളം കൂടി കുടിച്ചോ കുടിച്ചു കുടിച്ചോ. സംഭവം എന്തായാലും ഈ ഒരു കാഴ്ച ഭയങ്കരമായിട്ടാ.
പിന്നെ ബോബിച്ചേട്ടൻ ചോദിച്ചില്ലേ ഈ മണ്ണ് തൊടുന്നേ, ഇവിടെ ഈ നട വെച്ചാണ്,
ആ ദേ ദേ പോയിട്ടില്ല, അവിടെ വന്നിട്ടുണ്ട് സംഭവം
ഈ നട വെച്ച് ഏത് മണ്ണിൽ തൊട്ടിട്ടേ ഞാൻ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അതൊരു കുരുത്തമാണ്, കൊച്ചുനാളിൽ പഠിച്ചൊരു ഇതാണ്.
ചെയ്യുള്ളതും. എന്തായാലും കൊള്ളാം. ദേ കാക്കകൾ ദേ ഇനി ഇവിടെ നിന്ന് നമ്മളെ വന്നിട്ട് തലയ്ക്ക് കൊത്തുമെന്നുള്ളൊരു സംശയമുണ്ട്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് ഈ ഒരു കാഴ്ച നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാൻ പറ്റിയത്. ഓക്കെ, വേറെ എന്തെങ്കിലും പറയണ്ട?
ഇത് ഉണക്ക് തന്നെ പണ്ട് ഇപ്പം ഞാൻ മുടി വളർത്തിക്കൊണ്ടിരിക്കുക, അതിൻ്റെ ഒരു ശ്രമത്തിലാണ്.
ആ എന്തിനാ ഇനിയിപ്പോ?
പണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നൊരു ഇത് സാഹസിക പരിപാടിയുടെ ചെറിയൊരു തന്നെ ഉള്ളൂ, വണ്ടികൾ കെട്ടി വലിക്കുമായിരുന്നു.
ഏ ഏ വണ്ടികൾ ഈ ശരീരം വെച്ചിട്ട് എൻ്റെ പൊന്നെ.
ആ അത് അതൊക്കെ വണ്ടികൾ കെട്ടി വലിക്കുമായിരുന്നു. ഗ്യാസിൻ്റെ രണ്ടെണ്ണം കുട്ടിയിട്ട് കറക്കുമായിരുന്നു.
ഏ
ആൾക്കാർ കളിയാക്കുമായിരിക്കും, പക്ഷേ അത് കളിയാക്കുന്നവർക്ക് എന്തെങ്കിലും ചെയ്ത് കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കുക.
അതൊന്നും ആർക്കും പറ്റില്ല. കളിയാക്കണവർ അതിൻ്റെ വഴി കളിയാക്കിയോട്ടെ, അത് നോക്കണ്ട. നമുക്ക് എന്താ ചെയ്യാൻ പറ്റും നമ്മൾ ചെയ്യാത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you. ദേടാ ദേടാ കാക്കകൾ കണ്ടാ നോക്കിയേ, ദേ പറന്ന് വരുന്നൂടാ.
അവന്റെ അടുത്ത് ഇരിക്കട്ടോ, നമ്മൾ അവന്റെ കൂടെയുള്ള കാരണം
ആഹാ ദേ ദേ നോക്കി, മരത്തിന്റെ മുകളിലേക്കൊക്കെ നോക്കിയതേ കണ്ടാ, എവിടെയൊക്കെ പറ ദേ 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 ഇത്ര നേരം ഒരു കാക്ക ഉണ്ടായില്ല കേട്ടാ. പിന്നെ ആളിലൊരു വിശ്വാസമുണ്ട്, ആളത് ചെയ്യുന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് പറയണത് കേട്ടാ. എന്റെ പൊന്നെ.
നിങ്ങൾ അറിഞ്ഞു വരിക.
ആ ഇത് ആ സൗണ്ട് കേട്ട് കേട്ട് കേട്ടേ ദേ ഇവിടെ നിറച്ച് കാക്ക ഇതിന്റെ ഭാഗത്ത്.
അവനോടൊന്ന് പറഞ്ഞു
എന്തായാലും സംഭവമൊക്കെ എടുക്കാച്ചി.
പെട്ടിരിക്കുന്നു.